അശ്വതിയുടെയും ആര്യയുടെയും വലിയ ആഗ്രഹമായിരുന്നു യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലെ സിന്തറ്റിക് ട്രാക്കിലൊന്ന് ഓടുക എന്നത്. അത് സാധിച്ചു. ഇനിയൊരു വലിയ ആഗ്രഹമുണ്ട്. ഇതേ സ്റ്റേഡിയത്തിൽ ആർപ്പുവിളികൾ നിറഞ്ഞ ഗ്യാലറിക്ക് അഭിമുഖമായി നിന്ന് വിക്ടറി സ്റ്റാൻഡിൽ കയറി സ്വർണ്ണമണിയണം. അതിന് കഠിന പരിശ്രമം വേണമെന്ന് ഇവർക്കറിയാം. അതുകൊണ്ടാണ് എന്നും രാവിലെ പരിശീലനത്തിനായി ഇവർ എട്ട് കിലോമീറ്റർ താണ്ടി നഗരത്തിലെത്തുന്നത്.
ചേച്ചല്ലേ പറയാന്ന് പറഞ്ഞത്.
ഈ ചേട്ടന്മാരെ ചേച്ചി പോലെ ചേച്ചിമാരെ പോലെ എനിക്കും ഓടി സ്വർണ്ണ മെഡൽ നേടണം.
സംസ്ഥാന സ്കൂൾ കായികമേള നടക്കുന്ന യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം ഇവർക്കൊരു കൗതുക കാഴ്ചയായിരുന്നു. വിവിധ ജില്ലകളിൽ നിന്നെത്തിയ കായിക താരങ്ങളെ കാണാനും കുശലം പറയാനും കുരുന്നുകൾക്ക് സന്തോഷം. ആര്യയുടെയും അശ്വതിയുടെയും പിതാവ് അശോക് കുമാർ.
ഇതിനി വർഷങ്ങൾ കഴിഞ്ഞായിരിക്കും ഇനി ഒരു മേള ഇവിടെ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പേ അവരെ ഇതൊന്ന് കാണിച്ച് അവർക്ക് ഇതുമായിട്ട് നല്ല ബന്ധം വരാൻ വേണ്ടി കൊണ്ടുവന്ന.
കായിക മത്സരങ്ങളോടുള്ള അഭിനിവേശമാണ് തയ്യൽ തൊഴിലാളിയായ അശോക് കുമാറിനെ പരാധീനതകൾക്കിടയിലും മക്കൾക്ക് നന്നായി പരിശീലനം നൽകാൻ പ്രചോദനം. മക്കളെപ്പോലെ അശോക് കുമാറിന്റെ സ്വപ്നങ്ങളിലുമുണ്ട് ആര്യയും അശ്വതിയും ട്രാക്കിൽ നിന്ന് സ്വർണ്ണ മെഡലുമായി എത്തുന്ന ദിവസം. ക്യാമറമാൻ ചന്ദ്രൻ ആര്യനാടിനൊപ്പം നദീർ അജ്മൽ, തിരുവനന്തപുരം, Indiavision.